പ്രിയമുള്ളവരെ, സി നൗവിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. ദൈവത്തിന്റെ സ്വന്തം നാട് എന്നറിയപ്പെടുന്ന കേരളത്തിലെ മനോഹരമായ ഒരു വിനോദസഞ്ചാര കേന്ദ്രമാണ് കണ്ണൂർ. ഇവിടുത്തെ പുഴയും കായലും കടലും മലയോരങ്ങളുമൊക്കെ മനോഹരമായ കാഴ്ചകളാണ് സഞ്ചാരികൾക്ക് സമ്മാനിക്കുന്നത്. അത്തരമൊരു ഇടത്തിലേക്കാണ് ഇന്നത്തെ നമ്മുടെ യാത്ര. കണ്ണൂർ കാഞ്ഞിരക്കൊല്ലിയിലെ ശശിപ്പാറ വ്യൂ പോയിന്റിലേക്കും അതിന്റെ തൊട്ടടുത്തായി സ്ഥിതി ചെയ്യുന്ന അളകാപുരി വെള്ളച്ചാട്ടത്തിലേക്കുമാണ് നമ്മുടെ ഇന്നത്തെ യാത്ര. ശശിപ്പാറ വ്യൂ പോയിന്റ് സമുദ്രനിരപ്പിൽ നിന്നും ഏതാണ്ട് 4000 അടിയോളം ഉയരത്തിലാണ്. ഇവിടുന്ന് നോക്കുമ്പോൾ കാണുന്ന മഞ്ഞിൽ പുതച്ച മലനിരകൾ ഏതൊരു സഞ്ചാരിക്കും മനോഹരമായ അനുഭവങ്ങളാണ് സമ്മാനിക്കുക. ഞങ്ങൾ ശശിപ്പാറയിൽ കുറച്ച് സമയം ചെലവഴിച്ചപ്പോഴേക്കും മഴയെത്തി. അതിനാൽ അടുത്ത കേന്ദ്രമായ അളകാപുരി വെള്ളച്ചാട്ടത്തിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു. പോകുന്ന വഴിക്ക് മനോഹരമായൊരു മഴവില്ല് ഞങ്ങൾ കാണാൻ സാധിച്ചു. അളകാപുരിയിലേക്ക് എത്തിയപ്പോൾ തന്നെ, അളകാപുരി വെള്ളച്ചാട്ടത്തിന് സമീപത്തേക്ക് എത്തിയപ്പോൾ തന്നെ വളരെയധികം വാഹനങ്ങൾ അവിടെ പാർക്ക് ചെയ്തിരിക്കുന്നത് കണ്ടു. മനോഹരമായ പ്രകൃതി, മഞ്ഞിൽ പുതച്ച് നിൽക്കുന്ന മലനിരകളും നമുക്കിവിടെ കാണാൻ സാധിക്കുന്നതാണ്. കേരള വനം വകുപ്പിന്റെ നല്ല സ്റ്റൈലായിട്ടൊരു വാഹനവും നമുക്കിവിടെ കാണാൻ സാധിച്ചു. ഇവിടുന്ന് ഏതാണ്ട് 400 മീറ്റർ കാൽനടയായിട്ട് വേണം നമ്മൾ വെള്ളച്ചാട്ടത്തിലേക്ക് എത്താൻ. പാസ് എടുത്ത് വേണം മുന്നോട്ട് പോകാൻ. ഈ വനം വകുപ്പ് ജീവനക്കാർ നല്ല ഇടപെടലാണ് ആളുകളുമായിട്ട് നടത്തുന്നത്. 5 മണി കഴിഞ്ഞാൽ അവിടേക്ക് പ്രവേശനമില്ല. എങ്കിലും ദൂരെ നിന്ന് വരുന്ന സഞ്ചാരികൾക്കൊക്കെ പരമാവധി നല്ല സഹകരണം ആ ജീവനക്കാർ നമുക്ക് നൽകുന്നുണ്ട്. മുന്നോട്ടുള്ള വഴിയിൽ വരുന്നവരും പോകുന്നവരുമായി നിരവധി ആളുകളെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. വെള്ളച്ചാട്ടത്തിന് സമീപത്തേക്ക് എത്തിയപ്പോൾ തന്നെ വിദൂര കാഴ്ചയിൽ നമുക്ക് ആ വെള്ളച്ചാട്ടം ദൃശ്യമാകുന്നുണ്ട്. ഞങ്ങൾ താഴേക്ക് ഇറങ്ങി അവിടേക്ക് എത്തുമ്പോൾ നല്ല ആൾക്കൂട്ടമാണ് അവിടെ. വെള്ളച്ചാട്ടം താഴേക്ക് ആ പതിക്കുന്ന മനോഹരമായ ദൃശ്യം കണ്ട് ആസ്വദിക്കാനായി കണ്ണൂരിന്റെയും അല്ലെങ്കിൽ വയനാടിന്റെയും കാസർഗോഡിന്റെയും ഒക്കെ വിവിധ കേന്ദ്രങ്ങളിൽ നിന്നൊക്കെ എത്തിയേക്കുന്ന നിരവധി ആളുകളാണ് ഈ ദിവസം, ഈ അവധി ദിനങ്ങളൊക്കെ അവിടെ കണ്ണൂരെ ആ കാഴ്ച കണ്ട് ആസ്വദിക്കാനായി കാഞ്ഞിരക്കൊല്ലിയിലേക്ക് എത്തിയിരിക്കുന്നത്. പതഞ്ഞൊഴുകുന്ന ഈ വെള്ളം നമുക്ക് നൽകുന്നത് മനോഹരമായ ഒരു ദൃശ്യവിസ്മയം തന്നെയാണ് എന്ന് നമുക്ക് പറയാൻ സാധിക്കും. അത്ര മനോഹരമാണ് ആ വെള്ളച്ചാട്ടം പല തട്ടുകളായി താഴേക്ക് പതിക്കുന്നത്. ഒരു പക്ഷേ എന്റെ ക്യാമറയിൽ നിന്നും നിങ്ങൾക്ക് വെള്ളച്ചാട്ടത്തിന്റെ മനോഹരിത ഏറ്റവും നല്ല രീതിയിൽ ആസ്വദിക്കാൻ കഴിയില്ല. കാരണം ഒരു ഡ്രോൺ ക്യാമറയൊക്കെ ഉപയോഗിച്ച് കുറച്ച് അകലെ നിന്ന് ഷൂട്ട് ചെയ്താൽ മാത്രമേ ആ വെള്ളച്ചാട്ടത്തിന്റെ ഭംഗി ഏറ്റവും നല്ല രീതിയിൽ കാഴ്ചക്കാരിലേക്ക് എത്തിക്കാൻ സാധിക്കൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. വെള്ളച്ചാട്ടത്തിൽ കുളിച്ചും ഫോട്ടോ എടുത്തുമൊക്കെ ആസ്വദിക്കുന്ന ഒരു പറ്റം യുവാക്കളാണ് അല്ലെങ്കിൽ ഒരു പറ്റം യുവതികളാണ് അവിടെ ഞങ്ങൾക്ക് കാണാൻ സാധിച്ചത്. അത്ര നല്ല രീതിയിൽ ആസ്വദിക്കാൻ പറ്റിയ കണ്ണൂരിലെ അതിമനോഹരമായ ഒരു വെള്ളച്ചാട്ടമാണ് ഈ അളകാപുരി വെള്ളച്ചാട്ടം എന്ന് നിസ്സംശയം നമുക്ക് പറയാൻ സാധിക്കും. വെള്ളം താഴേക്ക് പതിക്കുമ്പോൾ മഞ്ഞ് പോലെ പറന്നു പോകുന്ന ആ വെള്ളത്തുള്ളികളുടെ കാഴ്ചയും അതിമനോഹരമാണ്. കണ്ണൂരിൽ നിന്ന് 60 കിലോമീറ്ററും പയ്യാവൂരിൽ നിന്ന് 17 കിലോമീറ്ററും സഞ്ചരിച്ചാൽ നമുക്ക് ഇവിടേക്ക് എത്തിച്ചേരാൻ സാധിക്കും. ഞങ്ങൾ തിരികെ പോകുന്ന വഴിയിലെല്ലാം ആളുകൾ ധാരാളമായിട്ട് വരികയും പോവുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. ഈ മഴക്കാലത്ത് ആസ്വദിക്കാൻ പറ്റിയ കണ്ണൂരിന്റെ മനോഹരമായൊരു കേന്ദ്രമാണ് കാഞ്ഞിരക്കൊല്ലി എന്നത് തീർച്ചയാണ്. അതുകൊണ്ട് അടുത്ത യാത്ര നിങ്ങൾക്ക് ഇവിടേക്ക് പോകാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.